പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 3 ദിവസത്തെ ജാർഖണ്ഡ്, ഗുജറാത്ത്, ഒഡീഷ സന്ദർശനത്തിന് ഇന്ന് തുടക്കമാവുന്നു. ഇന്ന് ഝാർഖണ്ഡിലെ ടാറ്റാനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ 660 കോടിയുടെ വിവിധ റെയിൽവേ പദ്ധതികൾ അദ്ദേഹം രാഷ്ട്രത്തിന് സമർപ്പിക്കും. ജാംഷഡ്പൂരിൽ നടക്കുന്ന ചടങ്ങിൽ പി.എം. ആവാസ് യോജന ഗ്രാമീണ വിഭാഗത്തിലെ ആദ്യ ഗഡു ഝാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി കൈമാറുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു. 5 കോടിയിലധികം രൂപയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൌണ്ടിലേക്ക് നേരിട്ട് കൈമാറുക. പുതുതായി നിർമ്മിച്ച 46,000 വീടുകളുടെ ഗൃഹപ്രവേശന ചടങ്ങും ഇന്ന് നടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അർഹരായ ഗുണഭോക്താക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്തി വീടുകൾ അനുവദിക്കുന്നത് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ആവാസ് പ്ലസ് 2024 ആപ്പും പ്രധാനമന്ത്രി പുറത്തിറക്കും. ഇന്ന് ജംഷഡ്പൂരിലെ ഗോപാൽ മൈതാനിയിൽ നടക്കുന്ന റോഡ് ഷോയിലും പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. നാളെ ഗാന്ധിനഗറിൽ പി.എം. സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന ഉപഭോക്താക്കളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തും. നാലാമത് ആഗോള പുനരുപയോഗ സാധ്യമായ ഊർജ്ജ മേഖലയിലെ നിക്ഷേപകരുടെ ഉച്ചകോടി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച ഒഡീഷ സംസ്ഥാന സർക്കാരിന്റെ സുഭദ്ര പദ്ധതിക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. ഝാർഖണ്ഡിലെ ജംഷഡ്പൂരിൽ 6 വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. ടാറ്റാനഗർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന ചടങ്ങിലാണ് ഉദ്ഘാടനം. ഝാർഖണ്ഡും അയൽ സംസ്ഥാനങ്ങളും തമ്മിലുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും റെയിൽവേ ശൃംഖലയുടെ ആധുനികവൽക്കരണവും ലക്ഷ്യമിട്ടാണ് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ യാത്ര ആരംഭിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഉദ്ഘാടനത്തിന് പുറമെ ഝാർഖണ്ഡിലെ പ്രാദേശിക അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് മറ്റ് വിവിധ റെയിൽവേ പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും.